Guys, welcome back. അപ്പോൾ ദേ ഇന്ന് നമ്മുടെ മുമ്പിലുള്ളത് the all new twenty twenty five Honda C B R six fifty R. Yes, അങ്ങനെ നമ്മുടെ വണ്ടിയുടെ പുതിയ മോഡൽ വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ആദ്യം തന്നെ ലുക്സിന്റെ കാര്യം പറയാം. ഒരു കുട്ടി ഫയർ ബ്ലേഡ്, അതാണ് പുതിയ സിക്സ് ഫിഫ്റ്റി ആർ. ആ സ്റ്റൈലിങ് കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി അഗ്രസീവായി. ആ ഫ്രണ്ട് എൻഡിന് തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ദേ ഈ ഒരു ഏരിയ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ആ ആ ഒരു ട്വൻറ്റി ട്വൻറ്റി മോഡൽ ആ ഫയർ ബ്ലേഡിന്റെ ഒക്കെ ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരു ഡിസൈൻ കാര്യങ്ങളൊക്കെയാണ് വന്നേക്കുന്നത്. ട്വിൻ ഹെഡ് ലാമ്പാണ്. മൊത്തത്തിൽ വണ്ടി ഭയങ്കര കുറച്ചും കൂടി ഷാർപ്പായിട്ടുണ്ട്. ഫ്രണ്ടിൽ രണ്ട് എൽ ഇ ഡി ഹെഡ് ലാമ്പ്സാണ് വരുന്നത്. പിന്നെ നമ്മുടെ ഡിസ്ക് കാര്യങ്ങളൊക്കെ ഫ്രണ്ട് ഡ്യുവൽ ഡിസ്ക്, ഫ്രണ്ടിൽ വൺ ട്വൻറ്റി സെക്ഷൻ ടയറാണ് വരുന്നത്, ബാക്കിൽ വൺ എയ്റ്റി സെക്ഷൻ ടയേഴ്സാണ് വരുന്നത്. അതൊക്കെ നമ്മുടെ നേരത്തെ മോഡലിനെ പോലെ തന്നെയാണ്. ആ, അതുപോലെ തന്നെ ഫ്രണ്ടിലും ബാക്കിലും നിസിന്റെ കാലിപ്പേഴ്സാണ് വരുന്നത്. പിന്നെ ഈ സൈഡിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ the engine, yes, ഒരു ബുള്ളറ്റ് പ്രൂഫ് എൻജിനാണ്. Inline four six forty nine C C എൻജിനാണ്. Ninety three B H P ആണ് ഈ എൻജിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതായത് നമ്മുടെ പഴയ വണ്ടിനേലും ഏകദേശം ഒരു സിക്സ് ബി എച്ച് പി അടുത്തോളം ഗെയിൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ സിക്സ്റ്റി സെവൻ എൻ എം ആണ് ടോർക്ക് വരുന്നത്. ആ, അതാണ് മെയിൻ മാറ്റം ഇതിനകത്ത് വന്നേക്കുന്നത്. പിന്നെ പുറത്തുള്ള വണ്ടിക്ക് ഇവിടെ ഈ ക്ലച്ച് വന്നിട്ടുണ്ട്, നമ്മുടെ വണ്ടിക്ക് അതില്ല. മീൻസ് ഇന്ത്യയിലോട്ട് വന്നേക്കുന്ന വണ്ടിക്ക് അതില്ല. പിന്നെ ഈ കിറ്റ് മൊത്തത്തിൽ ഡിഫറെന്റ് ആണ്. ഇവിടെ കുറച്ചുകൂടി ഓപ്പൺ ആയിട്ട് നമ്മുടെ വണ്ടിയുടെ കുറച്ച് ക്ലോസ്ഡ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ചേഞ്ചാണ് ഈ സൈഡിൽ വന്നേക്കുന്നത്. പിന്നെ ഈ ടാങ്ക് വന്നേക്കണ ഫിഫ്റ്റീൻ പോയിൻറ്റ് സെവൻ ലിറ്റേഴ്സാണ് ടാങ്ക് വരുന്നത്. നമ്മുടെ സെയിം ടാങ്ക് ഈ ഒരു ഏരിയ നോക്കി കഴിഞ്ഞാലും സെയിം തന്നെയാണ് വരുന്നത്. പിന്നത്തെ ഒരു മാറ്റം വന്നേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഈ സ്വിച്ച് കൺസോളാണ്. അതായത് ഇവിടെ നമുക്ക് കണ്ടൊരു ജോയിസ്റ്റിക്ക് പോലത്തെ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ട്രാക്ഷൻ കൺട്രോൾ ഓഫ് ചെയ്യാനും ഓൺ ചെയ്യാനും, പിന്നെ ഡിമ്മ് ബ്രൈറ്റ് സംഭവങ്ങളുടെ ഹോണ്, ഇൻഡിക്കേറ്റർ മറ്റേതിന്റെ പോലെ തന്നെ മുകളിലും താഴെയാണ് വരുന്നത്. ഇത് നമ്മുടെ സെയിം സാധനം തന്നെ. പിന്നെ ഫ്രണ്ടിൽ നമുക്ക് ഷോവയുടെ അപ്സൈഡ് ഡൗൺ സസ്പെൻഷനാണ് വരുന്നത്. ബാക്കിലും ഷോവയുടെ തന്നെ സസ്പെൻഷനാണ് വരുന്നത്. അത് നമുക്ക് പ്രീലോഡ് കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റബിൾ ആണ്. പിന്നെ ബാക്ക് നോക്കിക്കഴിഞ്ഞാൽ വൺ എയ്റ്റി സെക്ഷൻ ടയേഴ്സാണ് വരുന്നത്. സെയിം ഈ ടെയിൽ കാര്യങ്ങളൊക്കെ സെയിം പഴയ വണ്ടി തന്നെ. പിന്നെ ഒരു മാറ്റം വന്നേക്കുന്നതാണ് നമ്മുടെ ഈ ടെയിൽ സെക്ഷൻ കുറച്ചും കൂടി ഷാർപ്പായിട്ടുള്ളൊരു ഡിസൈൻ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. മറ്റത് ഇങ്ങനത്തെ ഒരു ടെയിൽ ലൈറ്റ് ആയിരുന്നു. ഇതിപ്പോൾ ഇതുണ്ടല്ലേ, ഇങ്ങനെ ഉള്ളൊരു ടെയിലിൽ വന്നേക്കുന്നത് കുറച്ചും കൂടി ഷാർപ്പായിട്ടാണ്, കുറച്ചും കൂടി സ്പോർട്ടി ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. ഒരു സീറ്റ് കവറും കൂടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പക്ക നമ്മുടെ ആ ഫയർ ബ്ലേഡിന്റെ ആ ഒരു ഇൻസ്പയർഡ് ആയിട്ടുള്ളൊരു ലുക്കും വരും. പിന്നെ അതെ സീറ്റ് കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു പഴയ സീറ്റ് തന്നെയാണെന്ന് തോന്നുന്നു. ഈ സെക്ഷൻ ചെറുതായിട്ടൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. ആ, പിന്നെ എക്സോസ്റ്റ് സെയിം പഴയ എക്സോസ്റ്റ് തന്നെയാണ്. പിന്നെ ഈ ഒരു ഏരിയ കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സെയിം ഡിറ്റോ, വേറെ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ ബ്രേക്ക് അഡ്ജസ്റ്റബിൾ ആണ്, ലിവർ ക്ലച്ച് അഡ്ജസ്റ്റബിൾ അല്ല. പിന്നെ മിറേഴ്സൊക്കെ നമ്മുടെ നോർമൽ ആ മിറർ തന്നെയാണ്, വേറെ വ്യത്യാസങ്ങൾ കാര്യങ്ങളൊന്നുമില്ല. ആ, പിന്നത്തെ മാറ്റം എന്ന് പറയുന്നത് ദേ ഈ വണ്ടിയുടെ ഈ ടി എഫ് ടി ഡിസ്പ്ലേ, അതായത് five inch T F T display ആണ് വരുന്നത്. മിററൊക്കെ നമ്മുടെ പഴയ സെയിം തന്നെയാണ് കേട്ടോ, കണ്ടോട്ടാ.
Five inch T F T display ആണ്. അത്യാവശ്യം സംഭവങ്ങളെല്ലാം നോർമലി തന്നെ കാണിക്കുന്നുണ്ട്. സൈഡ് സ്റ്റാൻഡ് ഇൻഡിക്കേഷൻ, പിന്നെ ന്യൂട്രൽ, നമ്മുടെ ഗിയർ പൊസിഷൻ, പിന്നെ ഡിസ്റ്റൻസ് ടു എംപ്റ്റി കാണിക്കുന്നുണ്ട്. അത് വലിയ കാര്യം, നമ്മുടെ വണ്ടിയിൽ അതില്ലേ. പിന്നെ ആർ പി എം കാര്യങ്ങൾ, പിന്നെ ഈ ജോസ്റ്റിക്ക് ഉപയോഗിച്ച് നമുക്ക് ഇവിടുത്തെ സംഭവങ്ങളൊക്കെ ഇങ്ങനെ മാറ്റതുണ്ടോ, ട്രിപ്പ് എ, ട്രിപ്പ് ബി, പിന്നെ ദേ ഇതൊക്കെ നമുക്ക് ഇങ്ങനെ മാറ്റാം. ഓണൊക്കെ ചെയ്യും നമ്മുടെ ഹോൺ തന്നെ, എൻ്റെ റേഞ്ച്, ഫ്യൂവല്, അങ്ങനെ സംഭവങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് മാറ്റാൻ പറ്റും. സെറ്റിങ്സ് കണ്ടാ, ഡിസ്പ്ലേ ബ്രൈറ്റ്നസ്, ബാക്ക്ഗ്രൗണ്ട് സംഭവങ്ങൾ, ജനറൽ എന്തൊക്കെയാണ്, date, time, language, service, function, shift പോയിൻ്റൊക്കെ നമുക്ക് മാറ്റാൻ പറ്റും കേട്ടോ. അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതേലും കൊള്ളാം. ആ നമ്മുടെ വണ്ടിയിൽ അതൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല, സിക്സ് ഫിഫ്റ്റി തന്നെയല്ലേ. അങ്ങനെയൊക്കെയാണ് നമ്മുടെ മീറ്ററിൻ്റെ കാര്യങ്ങളെല്ലാം വരുന്നത്. ഇനി ഞാൻ ലാസ്റ്റായിട്ട് ഈ വണ്ടിയുടെ എക്സോസ്റ്റ് not ഒന്നും കൂടി കേൾപ്പിച്ച് തരാം. ഇതാണ് ഇതിൻ്റെ എക്സോസ്റ്റ് not. ഒരു എക്സോസ്റ്റ് not വ്യത്യാസമുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടിയുടെ എക്സോസ്റ്റ് നോട്ടല്ല, കുറച്ചും കൂടി വ്യത്യാസമുണ്ട്. ഭയങ്കര സ്വീറ്റായിട്ടുള്ളൊരു ഇൻലൈൻ ഫോർ എക്സോസ്റ്റാണ്. എക്സോസ്റ്റ് മീൻസ് സ്റ്റോക്ക് എക്സോസ്റ്റ് ആണ്. വേറൊരു എക്സോസ്റ്റ് വെക്കണം, എന്നാലേ നമുക്ക് ആ ഒരു പവർ സാധനം ഫീൽ ചെയ്യത്തുള്ളൂ. എന്നാലും കൊള്ളാം, ഭയങ്കര സ്മൂത്തായിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ അത്. നമുക്ക് ഫ്രണ്ടിൽ നമുക്കിപ്പോൾ മുന്നൂറ്റി പത്ത് എം എമ്മിൻ്റെ ഡ്യുവൽ ഡിസ്ക്കാണ് ഫ്രണ്ടിൽ വരുന്നത്. അതുപോലെ തന്നെ ബാക്കിൽ വരുമ്പോൾ ടു ഫോർട്ടി എം എം ആണ് ഡിസ്ക് വരുന്നത്. പിന്നെ എന്താ ഈ ഏരിയയിലൊക്കെ ആ എക്സോസ്റ്റൊക്കെ കാണുന്നുണ്ടോ, അതൊക്കെ അതൊക്കെയാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കാരണം ഈ കിറ്റൊക്കെ മാറ്റി കഴിഞ്ഞാൽ കാണാൻ ഭയങ്കര രസമാണ്. ഹുഫ്, ഒന്നും പറയാനില്ല. നിങ്ങൾക്കറിയാലോ എൻ്റെ ഫേവറേറ്റ് വണ്ടിയാണ്, നമ്മുടെ സ്വന്തം വണ്ടിയാണ്. പിന്നെ ഇതിൻ്റെ കാര്യങ്ങൾ നമ്മുടെ സീറ്റ് ഹൈറ്റൊക്കെ നേരത്തെ തന്നെ സെയിം തന്നെ എയ്റ്റ് ടെൻ എം എം ആണ് സീറ്റ് ഹൈറ്റ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ വീൽ ബേസ് വരുന്നത് ആയിരത്തി നാനൂറ്റി അമ്പതാണ് വീൽ ബേസ് വരുന്നത്. പിന്നത്തെ ഒരു ചേഞ്ച് എന്ന് പറയുന്നത് ഇതിപ്പോൾ ഇരുന്നൂറ്റി ഒൻപത് കിലോ ആണുള്ളത്. അതായത് നമ്മുടെ പഴയ വണ്ടിനേലും ഒരു കിലോ മാത്രമാണ് ഇത് കുറവ് വരുന്നത്. ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത് സെയിം നൂറ്റി മുപ്പത് എം എം തന്നെയാണ് വരുന്നത്. പിന്നെ സ്ലിപ്പർ ക്ലച്ച് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. സിക്സ് സ്പീഡ് ഗിയർ ബോക്സാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഓവറോൾ മാറ്റങ്ങൾ കാര്യങ്ങളെല്ലാം വന്നേക്കുന്നത്. ഇപ്പോൾ ഞാനിപ്പോൾ നമ്മുടെ വണ്ടി കൊണ്ടുവന്നിട്ടില്ല, അല്ലെങ്കിൽ രണ്ട് വണ്ടിയും വെച്ചിട്ടൊരു കമ്പാരിസൺ കാണിച്ചു തരാമായിരുന്നു എന്തൊക്കെയാണ് വ്യത്യാസം എന്നുള്ളത്. അപ്പോൾ രണ്ട് കളർ ഓപ്ഷൻസാണ് നമുക്കുള്ളത്. അതായത് ഇതാണ് റെഡ്, പിന്നെ ഒരു മാറ്റ് ബ്ലാക്കും കൂടി വരുന്നുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വണ്ടിയുടെ മെയിൻ സംഭവങ്ങൾ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ do comment below. അതുപോലെ തന്നെ ഈ വണ്ടി ഇപ്പോൾ ടെസ്റ്റ് ഡ്രൈവ് നിലവിൽ ഇവിടെ അവൈലബിൾ അല്ല. ബുക്കിംഗ് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.
ദേ ഇതാണ് ഇതിൻ്റെ ബ്ലാക്ക് കളർ. മൊത്തം മാറ്റാണ്ടോ. നമ്മുടെ വണ്ടിയുടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം ഗ്ലോസും ബാക്കി മാറ്റ് വരുന്നു. പക്ഷേ ഈ വണ്ടി ഫുൾ മാറ്റ് ഫിനിഷിലാണ് വന്നേക്കുന്നത്. അത് ഏതായാലും നന്നായി. ഇത് കുറച്ചും കൂടി നമ്മുടെ വണ്ടി വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ക്യൂട്ട് ലുക്കാണ് കേട്ടോ. മറ്റേ ആ ഒരു ഗാംഭീര്യതയില്ല. എന്നാലും it's look really good. ആ ഒരു വൈസറൊക്കെ കുറച്ചുകൂടി വലിയ വൈസറൊക്കെ വെച്ച് കഴിഞ്ഞാൽ വണ്ടി കാണാൻ ഒന്നും കൂടി പട്ടയായിരിക്കും. ടെയിൽ ടൈഡി മാറ്റിക്കഴിഞ്ഞാൽ, ഇതേ ഈ ടെയിൽ ടൈഡി മാറ്റിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ മാരക ലുക്കായിരിക്കും. സോ ഇതാണ് ബ്ലാക്ക് ആൻഡ് ഇതാണ് റെഡ്.
അത് മാത്രമല്ല, നമുക്ക് ക്വിക്ക് ഷിഫ്റ്ററും കൂടി ആഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, ഒരു എക്സ്ട്രാ ആക്സസറി ആയിട്ട് വരുന്നുണ്ട്.
സോ അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ അടുത്ത വണ്ടി കിട്ടുന്നത് വരെ see you next time, bye.